Hi, good morning everybody. Welcome back to Healthy Space YouTube channel once more. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിലെ ഇൻറ്റേർണൽ ഓർഗണായ കരളിനെ നശിപ്പിക്കുന്ന മൂന്ന് പ്രധാന ഭക്ഷണങ്ങളെക്കുറിച്ചാണ്. അധികം ആളുകളും ഏറെ ഇഷ്ടപ്പെടുന്ന പ്രധാനപ്പെട്ട മൂന്ന് ഭക്ഷണങ്ങൾ. ഇത് നമ്മുടെ ശരീരത്തിലെ കരളിനെ വളരെ കാര്യമായി ബാധിക്കുന്ന ഭക്ഷണങ്ങൾ തന്നെയാണ്. അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഭക്ഷ്യവസ്തുവാണ് നമ്മുടെ നാടുകളിൽ ദേശീയ ഭക്ഷണമായി അഥവാ സംസ്ഥാന ഭക്ഷണമായി നാം ഇഷ്ടപ്പെടുന്ന പൊറോട്ട എന്ന് പറയുന്ന ഭക്ഷ്യവസ്തു. നമുക്കറിയാം എന്താണ് പൊറോട്ട. പൊറോട്ടയുടെ പ്രൊഡക്ഷൻ ഏതിൽ നിന്നാണ് ഉണ്ടാകുന്നത്? ലോകത്തിലെ എവിടെയെല്ലാം മലയാളികൾ താമസിക്കുന്നുവോ അവിടെയൊക്കെ എല്ലാ റെസ്റ്റോറൻറ്റുകളിലും വളരെ സുലഭമായി ലഭിക്കുന്നതാണ് പൊറോട്ട. കൂട്ടത്തിൽ ബീഫും കൂടെ കിട്ടിയാലോ പിന്നെ പൊറോട്ട കഴിക്കുന്നതിൻ്റെ എണ്ണം കൂടുക തന്നെ ചെയ്യും. പൊറോട്ടയിലെ മുഖ്യമായ ഘടകം എന്ന് പറയുന്നത് അന്നജം തന്നെയാണ്. എന്ന് പറഞ്ഞാൽ കാർബോഹൈഡ്രേറ്റ്. ഗോതമ്പ് എന്ന് പറയുന്ന, വീറ്റ് എന്ന് പറയുന്ന ഭക്ഷ്യവസ്തുവിലെ നാരുകളെ മാറ്റം ചെയ്ത് അഥവാ ഫൈബറിനെ നീക്കം ചെയ്തുകൊണ്ട് ബ്ലീച്ച് ചെയ്ത് നാം സംഭരിക്കുന്ന ഒരു പ്രധാന ഭക്ഷ്യവസ്തുവാണ് മൈദ എന്ന് പറയുന്നത്. ബ്ലീച്ച് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് അലോക്സാൻ എന്ന് പറയുന്ന കെമിക്കൽ പ്രൊഡക്റ്റാണ്. ഈ കെമിക്കൽ പ്രൊഡക്റ്റിനെ പറ്റി നാം ഒരു പഠനം നടത്തിയാൽ അത് ക്യാൻസർ എന്ന് പറയുന്ന അസുഖത്തിന് ഏറെ സാധ്യത വർദ്ധിപ്പിക്കുന്നതുമാണ്. ഈ മൈദ എന്ന് പറയുന്ന പ്രൊഡക്റ്റിൽ ധാരാളം എണ്ണ ചേർത്ത് അല്ലെങ്കിൽ അല്പം നെയ്യ് ചേർത്തുകൊണ്ട് നമ്മുടെ കേരളത്തിൽ എല്ലാ റെസ്റ്റോറൻറ്റുകളിലും എല്ലാ പ്രധാന ഫംഗ്ഷനുകളിലും നാം ഉണ്ടാക്കുന്ന ഒരു പ്രധാന വിഭവമാണ് പൊറോട്ട എന്ന് പറയുന്നത്. ഈ പൊറോട്ട കഴിക്കുമ്പോൾ നാം മിതത്വം പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കരളിൻ്റെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കും. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ നാടുകളിൽ നിത്യവും നാം വാങ്ങിക്കഴിക്കുന്ന, ഞാനടക്കം വാങ്ങിക്കഴിക്കുന്ന റെഡ് മീറ്റ്സ് ഇനത്തിൽപ്പെടുന്ന മാംസങ്ങളാണ്. അതിൽ പ്രധാനപ്പെട്ടതാണ് ബീഫ്, മട്ടൺ, അതുപോലെ തന്നെ പോർക്ക് എന്ന് പറയുന്നത് അഥവാ പന്നിമാംസം. ഈ പന്നിമാംസം നമ്മളാരും കഴിക്കാറില്ല. പക്ഷെ നമുക്കിടയിൽ പന്നിമാംസം കഴിക്കുന്ന ഒത്തിരി നമ്മുടെ സഹോദരങ്ങളുണ്ട്. ഈ മൂന്ന് മാംസവും നാം കഴിക്കുമ്പോൾ മിതത്വം പാലിക്കുന്നില്ല എങ്കിൽ നമ്മുടെ കരളിൻ്റെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ശാസ്ത്രീയപരമായ പഠനങ്ങൾ ഇത് നേരത്തെ തെളിയിച്ചിട്ടുള്ളതാണ്. മൂന്നാമതായി നമ്മുടെ കരളിൻ്റെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്ന ഒരു ഇനമാണ് ബേക്കറി ഐറ്റംസ് എന്ന് പറഞ്ഞാൽ മധുര പലഹാരങ്ങൾ. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. നമ്മൾ ടൗണിൽ പോയാൽ മധുര പലഹാരങ്ങൾ ബേക്കറികളിൽ നിന്നും വാങ്ങി കൊണ്ടാണ് തിരിച്ചു വരിക. ഇതിൻ്റെ ഉപയോഗം, അമിതമായിട്ടുള്ള ഉപയോഗം പ്രത്യേകിച്ച് നമ്മളുടെ മക്കളുടെയും അതുപോലെ തന്നെ വളർന്നു വരുന്ന കുട്ടികളുടെയും ഒക്കെ കരളിൻ്റെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്നു എന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനത്തേക്കാളും കേരള സംസ്ഥാനമാണ് മധുര പലഹാരങ്ങളുടെ ബേക്കറി ഐറ്റംസിൻ്റെ ഉപയോഗത്തിൽ വളരെ മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി ബീഫാണേലും അതല്ലെങ്കിൽ മട്ടനാണേലും അതല്ല പോർക്കാണെങ്കിലും ഇനി ബേക്കറി ഐറ്റംസ് ആണെങ്കിലും ഒക്കെ വളരെ ശ്രദ്ധിച്ച് ശ്രദ്ധയോടുകൂടി ആവശ്യാനുസരണം മാത്രം ഭക്ഷിക്കാനായിട്ട് നാം ശ്രമിക്കുക. Thank you lot.